കയ്യിൽ എത്ര ക്യാഷ് ഉണ്ടെങ്കിലും ഈ ഒരു കാര്യം അറിയില്ലെങ്കിൽ പ്രശ്നമാണ്. മണി മാനേജ്മെൻറ്റ്, പണം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന അറിവ്. കൂടുതൽ ക്യാഷുള്ളവർക്കാണ് കൂടുതൽ ടെൻഷൻ എന്ന് കേട്ടിട്ടില്ലേ? അതൊക്കെ ഈ മണി മാനേജ്മെൻറ്റ് അറിയാത്തവരെക്കുറിച്ചാണ്. എന്നാൽ ഇതിലേറെ വലിയ ഒരറിവുണ്ട്, എല്ലാ മനുഷ്യനും ഇതറിഞ്ഞിരിക്കണം. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ് ആ അമൂല്യമായ അറിവ്. ഈ ഹദീസ് ശരിക്കും ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തിയാൽ മനസ്സ് ശാന്തവും സന്തോഷപൂർണവുമാകും. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരെ കുറിച്ച് ചിന്തിക്കുക, മുകളിലുള്ളവരെ കുറിച്ചല്ല. വാഹനം, കുടുംബം, ആരോഗ്യം, വീട്, സമ്പത്ത്, കൂട്ടുകാർ, വസ്ത്രം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ അത്ര പോലും ഇല്ലാത്തവരെക്കുറിച്ച് ചിന്തിക്കുക, മുകളിലുള്ളവരെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്.